നമസ്കാരം. സ്വതന്ത്രഭാരതം എഴുപത്തിയാറാം റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ നിറവിലാണ്. ഒരു പരമാധികാര രാഷ്ട്രമായി ഇന്ത്യ മാറിയതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഓരോ റിപ്പബ്ലിക് ദിനവും. ബ്രിട്ടീഷ് അടിമത്തത്തിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു എങ്കിലും ഇന്ത്യയുടെ പരമോന്നത ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മുതൽ അൻപത് വരെയുള്ള കാലഘട്ടത്തിൽ ജോർജ് നാലാമനായിരുന്നു ഇന്ത്യയുടെ ഭരണത്തലവൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഡോക്ടർ ബി ആർ അംബേദ്കർ ചെയർമാനായ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയാണ് ഭരണഘടന തയ്യാറാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് മുതൽ പിന്തുടർന്നു വന്നിരുന്ന ബ്രിട്ടീഷുകാരുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെ പിൻവലിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് ഇന്ത്യയുടെ ഭരണഘടന രാജ്യമെമ്പാടും നിലവിൽ വന്നു. ഇന്ത്യയുടെ പരമോന്നത ഭരണഘടന നിലവിൽ വന്നതിന്റെ ഓർമ്മയാണ് രാജ്യം ജനുവരി ഇരുപത്തി ആറ് റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നത്. എല്ലാവർക്കും റിപ്പബ്ലിക് ദിനത്തിന്റെ ആശംസകൾ ഹൃദയപൂർവ്വം നേരുന്നു. ലോകത്തിലെ എഴുതപ്പെട്ട ഏറ്റവും വലിയ ഭരണഘടനയാണ് ഇന്ത്യയുടേത്. ജനങ്ങൾക്ക് നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവ ഭരണഘടന ഉറപ്പുവരുത്തുന്നു. വിവിധ സംസ്ഥാനങ്ങളെ ഒരു രാഷ്ട്രത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളായി സംയോജിപ്പിച്ച ഫെഡറൽ സംവിധാനമാണ് ഇന്ത്യ കൈക്കൊണ്ടത്. ജനാധിപത്യത്തിന്റെ മുഖമുദ്രയാണ് സ്വാതന്ത്ര്യം. ജീവനും അഭിപ്രായത്തിനും മതത്തിനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ട്. ജാതി, മത, വർഗ, വർണ്ണ, ലിംഗ വിവേചനമില്ലാതെ എല്ലാവർക്കും തുല്യ അവകാശം ഭരണഘടന ഉറപ്പു നൽകുന്നു. ഈ ഭരണഘടനയിൽ നമുക്ക് അഭിമാനിക്കാം. അതോടൊപ്പം ഒരുപാട് വീരനായകന്മാരുടെ ത്യാഗോജ്ജലമായ സമരങ്ങളും പോരാട്ടങ്ങളുമാണ് സ്വതന്ത്ര ഇന്ത്യ എന്ന സ്വപ്നത്തെ യാഥാർത്ഥ്യവൽക്കരിക്കുന്നത്. മഹാത്മാഗാന്ധി, നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, ഭഗത് സിംഗ്, സരോജിനി നായിഡു തുടങ്ങി ഒട്ടനവധി സ്വാതന്ത്ര്യ സമര സേനാനികൾ ജീവത്യാഗം ചെയ്ത് നമ്മുടെ അടിമത്തം പൊട്ടിച്ചെറിഞ്ഞു. അങ്ങനെ നമ്മുടെ അഭിമാനമായ ത്രിവർണ പതാക വാനിൽ പറത്തി. വലിയ ആഘോഷത്തോടെയാണ് ഓരോ റിപ്പബ്ലിക് ദിനവും രാജ്യം ആഘോഷിക്കുന്നത്.
ഡൽഹിയിലെ ഇന്ത്യ ഗേറ്റിൽ രാഷ്ട്രപതി ദേശീയ പതാക ഉയർത്തും. രാജ്പഥിലാണ് സൈനിക പരേഡുകൾ നടക്കുന്നത്. രാഷ്ട്രപതിയുടെ സാന്നിധ്യത്തിൽ നമ്മുടെ സൈനിക ശക്തി എടുത്തുകാട്ടുന്ന സൈനിക പരേഡും ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരിക വൈവിധ്യം വിളിച്ചോതുന്ന വിവിധങ്ങളായ ചടങ്ങുകളാലും മഹനീയമാണ് റിപ്പബ്ലിക് ദിന പരേഡുകൾ. ഇന്ത്യ ഗേറ്റിലെ അമർ ജവാൻ ജ്യോതിയിൽ രക്തസാക്ഷികളുടെ സ്മരണയ്ക്കായി ഇന്ത്യൻ പ്രധാനമന്ത്രി പുഷ്പചക്രം അർപ്പിക്കും. സ്വാതന്ത്ര്യം നേടി എഴുപത്തിയെട്ട് വർഷങ്ങൾക്കിപ്പുറവും ഒട്ടനവധി വെല്ലുവിളികൾക്ക് ഇടയിൽ കൂടെയാണ് നമ്മുടെ രാജ്യം കടന്നു പോകുന്നത്. സമ്പൂർണ്ണ ദാരിദ്ര്യം തുടച്ചു നീക്കാൻ നമുക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അഴിമതിയും അക്രമവും എന്നും നമ്മുടെ വികസന വഴിയിൽ തുരങ്കം വെക്കുന്നു. ഭീകരവാദവും മതവർഗീയ ചിന്തകളും സ്വതന്ത്ര ഇന്ത്യക്ക് മേലേൽപ്പിക്കുന്ന മുറിവുകൾ നമ്മെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും വിദ്യാസമ്പന്നമായ നമുക്ക് നേരെ ഇടയ്ക്കിടെ കൊഞ്ഞനം കുത്തുന്ന കാഴ്ചകളും നമ്മൾ കാണുന്നുണ്ട്. സമ്പന്നമായ നമ്മുടെ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നവർ ഏറെയാണ്. ലഹരി ഒരു വൻ വിപത്തായി എല്ലാ സമൂഹത്തിലും ആഘാതമേൽപ്പിക്കുന്നുണ്ട്. വിദ്യാർത്ഥികളും യുവതലമുറയും ഇവിടെ ഉണരേണ്ടതുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ കാര്യക്ഷമമായ നവീകരണങ്ങൾ നടത്താനും സാമൂഹ്യ സേവന രംഗങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. ജനാധിപത്യ ആദർശങ്ങളും മതേതരത്വവും സോഷ്യലിസവും ദേശസ്നേഹവും പ്രചരിപ്പിക്കുന്നവരായി യുവതലമുറ മാറേണ്ടതുണ്ട്. നമ്മുടെ നാനാത്വത്തെയും ഏകത്വത്തെയും പ്രതിഫലിപ്പിക്കാനും എല്ലാ പൗരന്മാരുടെയും അവകാശങ്ങളുടെയും താല്പര്യങ്ങളുടെയും സംരക്ഷകരായി വർത്തിക്കാനുമുള്ള ഉത്തരവാദിത്വം നമ്മൾ മറക്കരുത്. ഭരണഘടനാ മൂല്യങ്ങളെ നമുക്ക് ഹൃദയത്തോട് ചേർത്ത് നിർത്താം. ഇന്ത്യക്കാരായിരിക്കുന്നതിൽ നമുക്ക് അഭിമാനിക്കാം. നന്ദി. ജയ് ഹിന്ദ്.